ഇന്നൊരു തോരനായാലോ? ഇതാ കണ്ടോ, ഇതെന്ത് തോരനാണെന്ന് നമുക്കൊന്ന് കണ്ടാലോ. ഒരു നൂറ് ഗ്രാം സാമ്പാർ പരിപ്പ് കുതിർത്ത് വെച്ചിട്ടുള്ളതാണ്. ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് അല്പം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടുപ്പിലേക്ക് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല, കുതിർന്നതായതുകൊണ്ട് ഒരല്പം ഒരു മുക്കാൽ ഭാഗം വരെ വെന്താൽ മതി. അപ്പം നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. പരിപ്പ് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് വേ ചെറുതായിട്ടൊന്ന് വേവട്ടെ. നമ്മുടെ പരിപ്പ് ഒരു മുക്കാൽ ഭാഗം വെന്തിട്ടുണ്ട്. ഇനി നമുക്കതിനെ മുരിങ്ങയിലയുമായിട്ട് റെഡിയാക്കി എടുക്കാം. ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് എണ്ണ ചൂടായി അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിലൊരു വറ്റൽ മുളകും കൂടെ, അല്പം കറിവേപ്പില. ഇതിലേക്ക് ഇനി നമ്മുടെ മുരിങ്ങയില ഇട്ട് കൊടുക്കുക. ഞാനിത് കഴുകി തോർത്തിയെടുത്ത മുരിങ്ങയിലയാണ്. കഴുകിയത് കൊണ്ട് ആ വെള്ളത്തിൻ്റെ നനവുള്ളത് കൊണ്ടാണ് ഈ സൗണ്ട് കേട്ടത്. കഴുകാതെ എടുക്കാനും പറ്റില്ലല്ലോ, കാരണം ഇന്നത്തെ രോഗങ്ങളും എല്ലാം അറിയാമല്ലോ. പക്ഷികളെല്ലാം ഒന്ന് കാഷ്ടിക്ക് അതൊക്കെ ചിലന്തിയും മറ്റ് പുഴുക്കളും ഒക്കെ ഉണ്ടാകും. അപ്പം അതെല്ലാം ഒന്ന് മാറാനായിട്ടാണ് ഞാൻ കഴുകി വാരി എടുത്തത്. ഇതിലേക്ക് നമുക്ക് അല്പം ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. പരിപ്പിലേക്ക് ഉപ്പിട്ടിട്ടുണ്ടായിരുന്നു, എന്നാലും ഇത് ഇലകളിൽ പിടിക്കാൻ വേണ്ടി ഒരല്പം ഉപ്പ് കൂടെ. ഇതെന്താ സൗണ്ട്? ഇത് ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. ഇത് വല്ലാത്തൊരു സൗണ്ടായി പോയി. നമുക്ക് തോരനൊരു അരപ്പ് ഉണ്ടാക്കുന്നല്ലോ, അതിനൊക്കെ വേണ്ടി ഒരു നാലഞ്ച് വെളുത്തുള്ളി അരിഞ്ഞത്, ഒരു അര ടീസ്പൂൺ ജീരകം, നമുക്ക് കൈക്ക് ഒരു പിടി തേങ്ങ തേങ്ങ കൂടെ ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഒരു പച്ചമുളക്, ഒരല്പം ഒരു ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഒരു നല്ലൊരു കളറിന് വേണ്ടിയിട്ട്. ഞാനിപ്പോൾ മുരിങ്ങയിലെല്ലാം കുറച്ചുള്ളത് കൊണ്ടാണ് കുറച്ച് മുളകെടുത്തത്. ഐറ്റങ്ങൾ കൂടുതലുള്ളവർക്ക് ഇതിൻ്റെ മസാലകളെല്ലാം കൂടുതൽ ചേർക്കാം. പിന്നെ നമുക്കിനി ഒന്ന് ചതച്ച് കൊണ്ട് വരാം മിക്സിയിൽ വെച്ച്. മുരിങ്ങയിലെല്ലാം വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരച്ച് എടുത്ത അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പൊന്ന് ചൂടായിക്കോട്ടെ. നമുക്കിതെല്ലാം ഒന്ന് ഒതുക്കി വെച്ച് കൊടുക്കാം. അരപ്പെല്ലാം ചൂടായി ഇതിലേക്ക് നമുക്കിനി പരിപ്പിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവട്ടെ. പരിപ്പ് വെന്തിട്ടുണ്ട്. ഇതാ ഇതിൽ കൂടുതൽ വെന്ത് കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകും, ടേസ്റ്റും ഉണ്ടാവില്ല. തോരൻ ഇതാ എല്ലാം റെഡി ആയിട്ടുണ്ട്. വെന്ത് നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. ഇത് മുരിങ്ങയില മാത്രം തോരൻ വയ്ക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ടേസ്റ്റും ഒക്കെ ആവും കുട്ടികൾക്കും എല്ലാവർക്കും. ഈ പരിപ്പൂടെ ഇടുമ്പോൾ നല്ല ഒരു ടേസ്റ്റാണ്, നല്ല ടേസ്റ്റുണ്ട്. ഉപ്പെല്ലാം കറക്റ്റാണ്. ഇത് ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. ഒരു ഒരു പിടി മുരിങ്ങയിലയോ ഒരല്പം പരിപ്പും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്നൊരു ഇതേപോലെ ഒരു തോരനൊക്കെ റെഡിയാക്കി എടുക്കാം. ഇതാ നല്ലതുപോലെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണം ഇതേപോലെ. എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഓളെന്നുള്ള ബെല്ലൈക്കണും കൂടെയൊക്കെ അടിച്ച് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ മുരിങ്ങയിലയും പരിപ്പും കൊണ്ടുള്ള തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. സിമ്പിളാണിത്, സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാവരും ഉണ്ടാക്കി നോക്കൂ. നാളെ നല്ലൊരു വീഡിയോയുമായി വരുന്നതാണ്. Thank you.